കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാകല്ലേ വേലായുധ, എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ വേലായുധ.
പിടിച്ചോ, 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 പിടിച്ചോ. അടുത്ത സാധനം പോണേക്ക്. ഒരു കൈ കൊണ്ട് ഇതും പിടിച്ചോ, ഒരു കൈ കൊണ്ട് ഇതും പിടിച്ചോ.
അഞ്ചുനേര നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ ഖദീജ പെണ്ണെ. ഒന്നാം നല്ലൊരിള കവുങ്ങ്, അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ്, പാക്കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അഞ്ചു നേര നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ മറന്നൊന്നും ചെയ്യരുതേ, നിന്റെ വാപ്പാനെ വെറുക്കല്ലേ.
Good morning guys. ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പോവാണ് ഗൈസ്. ലാമി, ഗുഡ് മോർണിംഗ് പറ. ആ, ഗുഡ് മോർണിംഗ് പറ. ആ, ഗുഡ് മോർണിംഗ് പറ. ആ, ഗുഡ് മോർണിംഗ് പറ.
ഗൈസ്, കൊച്ചിന് സ്വിമ്മിംഗ് പൂൾ.
ആ നിക്ക്, അച്ഛൻ ഇറങ്ങട്ടെ. ഇറങ്ങ് ഇറങ്ങ്. അമ്മി റെഡിയാണോ? റെഡിയാണോ? ആ റെഡിയാണോ? ഓക്കെ. തണുത്തിട്ട് അവിടെ ഇരിക്ക്. അല്ല, വലിയ കാര്യത്തിൽ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? അമ്മി എന്റെ ധൈര്യമൊക്കെ എവിടെ? ഇതിലിരുന്ന കുഞ്ഞ്. അമ്മ ഇറങ്ങണോ? അമ്മ ഇറങ്ങണോ? അമ്മ ഇറങ്ങണോ? അമ്മ ഇറങ്ങിയിട്ടിരുന്നാണോ കുഞ്ഞനാ?
ഇനി എന്ത് കളിക്കുക വാവേ? ഒന്ന് അവിടെ വരെ നീന്തിയിട്ട് വായോ.
എനിക്ക് നീന്താറിയില്ല.
എന്നാ മുങ്ങ്.
മുങ്ങിക്കറി തല നനങ്ങ്.
വല്ലപ്പറ അകത്തേക്ക് പിന്നെ ധൈര്യമുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ? ഒരുത്തി വലിയ ആളെയോട്ട് ആ സാധനത്തിലൊക്കെ ഇരുന്നു, വലിയ ആളെയോട്ട് ആ സാധനത്തിലൊക്കെ ഇരുന്നിട്ട് പേടിയായിട്ടിരിക്കുക. ഒന്ന് മുങ്ങ് വാ. തല മുങ്ങണ്ട, മുങ്ങ് വാവേ, നീന്തി വാവേ, അവിടെ വരെ നീന്തി വാവേ. ആ പോട്ടെ.
ശ്വാസം താണു.
ഞങ്ങൾ തീരുമാനിക്കണം. മക്കളായിട്ട് വരാൻ പറ്റാത്താണ് പല ബുദ്ധിമുട്ട്. അതിനെന്ത്
വാങ്ങിക്കോളൂ. അവിടുന്ന് പറയില്ല, ഇങ്ങോട്ട് വരൂ കുട്ടി. എന്താ ഈ കുട്ടിയുടെ കഥ? റൺ ടൻ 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 ടൻ. ഇതാ. അങ്ങനെ എന്താ? ആ 79. ഇപ്പോൾ 80-ന് മറികടക്കാൻ പറ്റിയിട്ടില്ല. യെസ്, നമുക്ക് നോക്കാം. പറഞ്ഞോട്ടെ.